Hello guys,
Hello guys, welcome back to our channel, Crazy Girls.
Crazy Girlzzz. Sound ഇല്ല കേട്ടാ, പനിയായിരുന്നു അയിമാക്ക്, സൗണ്ടൊക്കെ പോയിരിക്കുക, അയാളുടെ സൗണ്ട് പോയിരിക്കുക, എല്ലാ സൗണ്ട് പിന്നെ. അപ്പം ഒരു കുട്ടി വ്ളോഗ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്, ഡിന്നർ. ഓ ഇങ്ങോട്ട് വാ എൻ്റെ പൊന്നെ. അപ്പം ഞങ്ങൾ ഡിന്നർ കഴിക്കാൻ പോവാണ്. ഡിന്നർ കഴിക്കാൻ പോകുന്നതിൻ്റെ പിന്നെ ചെറിയൊരു കുട്ടി വീഡിയോ അല്ലേ?
ഐമന്റെ വീഡിയോ.
അതിൻ്റെ വീഡിയോ.
ഡാൻസ്.
ഡാൻസ്, ആ ഡാൻസ് റീലൊക്കെ എടുക്കണം. അങ്ങനെ എന്തായാലും നമ്മൾ ഇറങ്ങുവാണേ.
നട്ടലൊടുങ്ങി.
നട്ടല്ലോ, അന്തുറ്റി. അപ്പോൾ ഇതാ ഞങ്ങൾ ഇറങ്ങാൻ പോകണം കേട്ടോ. എങ്ങോട്ടാ പോകുന്നതെന്ന് തീരുമാനിച്ചിട്ടില്ല. എവിടെയെങ്കിലും പോകാത്ത സ്ഥലങ്ങളിൽ ഫുഡ് കഴിക്കാൻ പോകാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പം let's start the video.
Comment the video.
Comments a video. Okay, നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ഞങ്ങൾ ഇംഗ്ലീഷ്കാരാണ് ഗൈസ്.
ഓക്കെ,
ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നു.
ബോംബ് പൊട്ടുന്ന പോലെയല്ലേ?
യെസ്, ഞങ്ങളുടെ വാതിൽ ബോംബ് പൊട്ടുന്നു.
ഞങ്ങളുടെ വാതിൽ ബോംബ് പൊട്ടുന്ന പോലെയാണ്.
ബോംബ് പൊട്ടുന്ന പോലെയാണ് ഗൈസ്.
ഒരു ദിവസം വായുതാപ്പായിട്ട് പോകാന്ന് പറഞ്ഞ കട ഏതായിരുന്നു നമ്മൾ കഴിച്ചത്?
അത് മറ്റേ ഷീമാട്ടിയില്ലേ?
അതിൻ്റെ അകത്തൊന്നും കൊള്ളത്തില്ല.
ആ വേണ്ട, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
എടാ
ഇങ്ങോട്ട് ചാരിയിരിക്കെ, ചാരിയിരിക്കെ.
ഉമ്മച്ചെന്ന കൈ.
എന്നാ ഇപ്പം പറയുന്ന സ്ഥലത്ത് തന്നെ പോവാ.
അത് നല്ല സ്ഥലമാണെന്നാ പറയുന്നത്. തമീമിന്റെ കട അറിയത്തില്ല ആവശ്യക്ക്?
സുൽത്താൻ ബത്തേരിയോ?
ആ എനിക്കറിയാം, മനസ്സിലായി.
തമീമിന്റെ കടയോ?
അല്ല, അതിന്റെ അടുത്ത്.
ഈ കല്യാണി ഓഡിറ്റോറിയത്തിലുള്ള കടയുടെ കാര്യമാണ് ഇവനീ പറയുന്നത്.
ആ അത് നല്ലതാണ്.
അറിയില്ല, ആയിരിക്കാം.
മറ്റേ ഇവിടെ എന്താണ് അതിൻ്റെ പേരെന്താണ്?
ഇരുട്ടില്ല മോളെ നമ്മൾ.
മറ്റേ ഒരു കടയുണ്ടല്ലോ ഇവിടെ, ഷെയ്ഖ് ജംഗ്ഷൻ്റെ മറ്റേ കടയല്ലേ?
ഉമ്മച്ചി നേരത്തെ ഇട്ടത്
ഷെയ്ഖ് ജംഗ്ഷൻ്റെ.
എങ്ങോട്ടേക്കാ പോകുന്നേ?
ഫുഡ് കഴിക്കാൻ.
ഡോറ പറ, ഡോറ.
ഫുഡ് കഴിക്കാൻ.
ഫുഡ് കഴിക്കാൻ.
അമ്മ ഒരു കാര്യം പറയട്ടെ, അമ്മ ഒരു കാര്യം പറയട്ടെ. ഉമ്മച്ചി പണ്ട് എൻ്റെ UKGയിലായപ്പോ ഉറപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം.
ഉണപ്പിക്കുന്നേ,
ഉണർത്തുന്നത്.
ഉണർത്തുന്നത് രാവിലെ.
ആ ഉണർത്തുന്നത് എങ്ങനെയാന്ന് പറയട്ടെ.
ആ അതിങ്ങനെയാ. ഓ മറ്റേ ഇത് എന്താണ്, ഓമന മുഖവും കഴുകണല്ലേ സംഭവം?
പറ പറ.
ഓ അതല്ല, ഓ ആ ഡോറ, ഇന്ന് നമ്മൾ എങ്ങോട്ടേക്കാ പോകണ്ടേ?
അതല്ല, ഡോറന്റെ അത് പറഞ്ഞു ഇറങ്ങി സ്കൂളിലേക്ക്.
സ്കൂളിലേക്ക്.
അതല്ല അതല്ല, ആ
സ്കൂളിലേക്ക്. അപ്പൊ സ്കൂളിൽ പോകാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം?
ഡോറ എണീക്കണം.
ഡോറ എണീറ്റ്.
അങ്ങനെയല്ല, ഡോറ എവിടെ അതിന് കിടക്കുന്ന?
ഡോറ എവിടെ കിടക്കുന്നെ? കട്ടിലല്ലേ കിടക്കുന്നത്?
അല്ല, ഡോറ എവിടെയാ കിടക്കണേന്ന് ചോദിച്ചാ വാഷ് ബേസിനിലോട്ട്.
അതല്ല അതല്ല, അത് മാപ്പാ. ഡോറയ്ക്ക് സ്കൂളിലേക്ക് പോകാനുള്ള വഴി ഒന്ന് കാണിച്ചു കൊടുക്കുമോ? വഴി കാണിച്ചു തരാൻ ആരാ ഉള്ളത്?
ഫിറോസ്. ഫിറോസ്. വഴി കാണിച്ചു കൊടുക്കാൻ ഒരാളുണ്ട്.
ഫിറോസ്. ആരാ അറിയാ?
ഫിറോസ്.
തള്ളല്ലേ? ദേ ഇവിടെ ഉണ്ട്. വണ്ടി ഓടിക്കുന്നത് ആരാ?
ഫിറു.
ഫിറു. അയ്യോ,
അൽദി മന്തി.
എന്തുറ്റി?
കൊതുക്.
വണ്ടിക്കകത്താ?
ആ.
അതിനെന്താണ് ഒന്നും മിണ്ടാത്ത?
ശിക്കമാ.
നിന്നെ വെള്ള പല്ല് മാത്രമേ കാണുന്നു. എന്റെ ലിപ്സ്റ്റിക് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ.
ഞങ്ങളുടെ
നീ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ?
ഉണ്ട്. ഒന്നും അറിയത്തില്ല ഞങ്ങളുടെ ഉമ്മച്ചിക്ക്.
ഓ, ഒന്നുകൂടെ
ഞങ്ങളുടെ
പുറത്ത് ടൂൾസ് ഒക്കെ കിടന്ന് അടിക്കുന്നു. ഈ കടയിലാണ് ഗൈസ് ഞങ്ങൾ കഴിക്കാൻ പോകാ. കണ്ടോ അയ്യോ പറഞ്ഞ അയ്യ കടയിൽ നിന്നും കഴിക്കണം, നല്ല ടേസ്റ്റാ.
പുറത്തിരുന്ന്
ഗൈസ് ഞങ്ങളിപ്പോ ഒരു കട നോക്കാൻ പോവാണ് ഗൈസ്. അവിടെ ഉണ്ടെങ്കിൽ
കുബാബേ.
കുബാബല്ല, സുൽത്താൻ ബത്തേരി. എന്താണ്
Sultan Bathery.
Sultan meat and meals.
Sultan meat and meals. Hayan കണ്ടുപിടിച്ച ഷോപ്പാണ്.
അല്ല ഗൈസ്, ഗൈസ് അതല്ല
അവിടേക്ക് ഫസ്റ്റിലെ നമ്മൾ പോയി നോക്കാം.
ഗൈസ്, അതല്ല അതല്ല ഗൈസ്, ഗൈസ് അതല്ല ഞാൻ പറയുന്നത്. സുൽത്താൻ
തുറന്നിട്ടുണ്ട് കേട്ടോ, വെട്ടമൊക്കെ കിടക്കും.
പൊറോട്ട.
Guys, അപ്പൊ ഞാൻ ദേ നമുക്ക് shorts.
അവിടെ സീ ഫുഡൊക്കെ ഉണ്ടെന്നാ ഞാൻ പറയുന്നത്, എനിക്കറിയത്തില്ല, ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് പോകാൻ പോകുന്നത്. ദാ ഷോപ്പ് എത്തിയിട്ടുണ്ട്, ദാ കാണിച്ചു തരാം.
ദേ ഉമ്മച്ചി വീഡിയോ എടുക്കുന്നു.
ഗൈസ്
ദാ ഇതാണ് ഷോപ്പ്. ഇവിടെ സലൂണൊക്കെ ഉണ്ട് കേട്ടോ, എന്ത് രസമാന്ന് നോക്കിയപ്പോ.
ശുലാപ്പി.
അത് സലൂണ്.
നല്ല സെറ്റപ്പ് സ്ഥലമാ.
ദാ ഇതാണ് കട, സുൽത്താൻ
ആണെങ്കിൽ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടില്ലേ? ആ,
നമ്മുടെ കാണിക്ക്.
കണ്ടോ, Sultan meen and meat,
സുൽത്താൻ
Sultani meen.
Sultan meat. ദാ ഇവിടെ dance റീലൊക്കെ എടുക്കാം കേട്ടോ.
meen and meat, meen and meat. അതിലെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്ന.
ഓഫ് ഔച്ച്.
എങ്ങനെ എടുക്കും?
നോക്കാം, ആരെങ്കിലുമൊക്കെ നിൽക്കുന്നിടത്ത് നോക്കാം. അപ്പൊ ഗൈസ് നമ്മൾ എത്തിയിട്ടുണ്ട് സ്പോട്ടില്.
പണ്ട് ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു.
ഏതോ കുഞ്ഞുങ്ങളൊക്കെ നിൽക്കുന്നില്ല.
ഇതാ സ്പോട്ടിലെത്തി.
എന്റെ അമ്മച്ചി
കൊള്ളാം, അടിപൊളി. ഇതാ കണ്ടോ ലൈറ്റൊക്കെ.
ഇതൊരു റൂംസ് ഒക്കെ ഇത് റൂംസ് ഉള്ളേ.
കൊള്ളാം കേട്ടോ സെറ്റപ്പ്. ഇവിടെ നമ്മൾ ലാസ്റ്റ്
കളിക്കാൻ.
ഇവിടെ അന്നില്ലേടാ ഫർസാനയുടെ ഇതിന്റെ ടൈമിൽ ഒരു ഒട്ടകമില്ലായിരുന്നു. അപ്പോൾ
ആ ഫർസാന കൊച്ചിയുടെ കല്യാണത്തിനാ.
നിന്നെ നമ്മളെ ഫോട്ടോയിൽ കണ്ടിട്ടില്ലേ ഒരു ഒട്ടകമൊക്കെ നിൽക്കുന്ന അത്?
ആ
പക്ഷെ അന്ന് ഇതായിരുന്നു,
എന്തോ
എന്തോ ഒരു വേറൊരു പേരായിരുന്നു.
കപ്പയും മറ്റേ ഈ പാൽക്കപ്പയും.
നമുക്ക് അകത്ത് പോയി നോക്കാം എന്തൊക്കെ കിട്ടുമെന്ന്.
ഗൈസ്, എന്റെ കൂടെ കാണിക്കുക.
എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഞാനല്ലേ ഈ ബ്ലോഗ് ആദ്യം നടത്തിയത്? അപ്പൊ എന്റെയും കൂടെ കാണിക്കാൻ ഞാൻ വീഡിയോ പാന്റ് എടുത്തില്ലല്ലോ.
എന്ത് പറ്റിയപ്പോ കാർഡ്
ആ, ഞാൻ ഓർത്ത് പാന്റ്. അയ്യോ, പാന്റ് എടുത്തിട്ടില്ല ഗൈസ്. ബാബുജി, ഞാൻ ഓർത്ത് പാന്റ് എടുത്തു. ബാബുജി പറഞ്ഞ കാർഡാണ് ഗൈസ്.
കൺവെൻഷൻ സെന്ററാ
ആണോ?
കണ്ടോ സൈറ്റിൽ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ,
ഔട്ട്ഡോർ ഇരുന്നാലോ?
ഫ്രണ്ടിൽ കൂടെ തോന്നുന്നു കേട്ടോ എൻട്രി.
അല്ല, പണ്ട് ഈ വഴി തന്നെയാണ്.
അത് പണ്ടല്ലേ കേറാവോ? അതാന്ന് തോന്നണം, അതിലേന്ന് തോന്നുന്നു. എൻ്റെ പൊന്നെ മീനൊക്കെ കണ്ടോടാ. ആയി എന്താ നോക്ക്, എന്ത് രസമാ നോക്കി. ആയി വാ.
ഇവിടെ
എടാ നോക്കിയടാ കൂട്ടാ, എന്ത് രസമില്ലേടാ.
ഞാൻ കുറച്ച് വീഡിയോ എടുക്കാം.
ഇങ്ങനെ സെറ്റ് ചെയ്യണം അക്വേറിയം ഒക്കെ. വാവ്. ഇത് തന്നെയാണോന്നേ? ആ അതെ അതെ അതെ.
പൊറോട്ട, ഒരു ചട്ടിച്ചോറ്.
അത് ഉച്ചക്കൊക്കെ.
എനിക്ക് വേണ്ട ഈ സാധനമാണ് ഗൈസ്. നോക്ക്,
അത് പ്രോൺസ് ആടാ, പ്രോൺസ് ചെമ്മീൻ.
എനിക്ക് വേണം.
കട്ട് ചെയ്ത് കുറച്ച് ലെങ്ത് ആയിക്കോളൂ.
വാങ്ങിച്ചേ,
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് shorts ആക്കി.
ഇത് വാങ്ങിച്ചേ,
നീ വരുമ്പോ എടുക്കാം.
നീ ഓർഡർ ചെയ്തു.
വാങ്ങിച്ചേ.
നോക്കും, അപ്പൊ മതിയെന്ന് ചോദിക്കും.
This one I want.
നീ നോക്കട്ടെ,
I want this. I want this.
ഞാൻ എടുക്കണോ?
അല്ലേ?
എന്നാ ഇച്ചിരി ഫ്ലോപ്പ് ആവരുതേ, കാരണം ഒരു ടേക്കേ പറ്റുള്ളൂ.
നീന്ത
Mom, I want this.
കപ്പ.
This, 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 this. This, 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 this. Chabadi. എന്റെ കാര്യം.
അപ്പാ
ഞാൻ 645. നീ എടുക്കാത്ത
മതി, ഞാൻ എടുത്തോളാം.
ചെറിയ പോരെ, ഇത് ഫുഡ് വരുമ്പോ എടുക്കാം.
കഴിച്ചു മാറ്.
ഞങ്ങൾക്ക് ഞാൻ വായിച്ചിട്ടില്ല.
നമ്മൾ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തല്ലേ.
ഞാൻ വായിച്ചിട്ടില്ലാണ് guys. Look at this.
എടാ, ബീഫ് വേണമെങ്കിൽ മറ്റേത് വേണമെങ്കിൽ അയാനും കുഞ്ഞും കൂടെ കഴിക്കുമല്ലോ.
ഇത് കാണിക്ക.
അയാൻ മീൻകറിയാടാ കപ്പയ്ക്ക്.
വേസ്റ്റ് ആവും, വേസ്റ്റ്. വെറുതെ എന്തിനാ വേസ്റ്റ്? എനിക്ക് അത്ര ഒന്നും വേണ്ട, കുറച്ച് മതി.
എനിക്കിത്
ഒരു മീൻകറിയൊക്കെ വാങ്ങിച്ചാ
എടുത്തോ, മോളെ എടുത്തോ. മറ്റേത് കേറി.
അയാനായതുകൊണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ലേ.
അല്ല, അയാനായതുകൊണ്ടല്ല അതിൻ്റെ അകത്ത്. നീ ഇതെന്താണ്?
എടാ ചുമ്മാ എടാ, എന്തുവാ.
ജസ്റ്റ് ജസ്റ്റ് അവിടെ നിന്ന് ഞാൻ സെറ്റ് ഒരെണ്ണം എടുത്ത് തരാം ഫോട്ടോ.
പുറകിലോട്ട്.
എടി എടി കുറച്ച് ഒതുങ്ങടി. സെൽഫിന്റെ ഫോട്ടോ എടുക്കുന്നുണ്ടോ?
കണ്ടാ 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 ഗൈസ്, കണ്ടാ? നിങ്ങൾക്ക് പറഞ്ഞാ മനസ്സിലാവും. എല്ലാത്തിലും അയാന്റെ ആ ചേർക്കുന്നതിന് പറഞ്ഞാ മനസ്സിലാവും. നിങ്ങൾക്ക്
ഇതൊക്കെ പ്ലാസ്റ്റിക് ആണോ അതോ ഒറിജിനൽ ആണെന്ന് തോന്നുന്നല്ലേ ചെടിയൊക്കെ?
പറഞ്ഞാ മനസ്സിലാവും ഗൈസ്. അയാന്റെ പുറകിലോട്ടാണ്.
എടാ സൂപ്പർ.
എന്റെ വീഡിയോ എടുക്ക്, എന്റെ വീഡിയോ എടുക്ക. ഇതെടുക്കട്ടെ,
അതൊന്നും മാതിരി തിന്നല്ലേ, എരിവേ.
കുഴപ്പമില്ല.
നന്നായിട്ട് എടുക്കണോ? അത് ഇതാണ് ചില്ലി സോസാ, എരിയും കുഞ്ഞിന്. മറ്റേ ടൊമാറ്റോ എടുക്ക്, ടൊമാറ്റോ. ആ അത് തന്നെ
ഓ ഗൈസ്,
അയിമയുടെ ഫേവറേറ്റാ.
കുറേ
ഞാൻ എടുത്തിട്ടുണ്ട്.
അവിടെ വെക്കാം, അവിടെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. കുറച്ച് കുറച്ച് കുറച്ച്.
കുറച്ച് കൂടുതൽ വേണം നമുക്ക്. അയ്യോ, ഞാൻ അടയ്ക്കാൻ മറന്നുമ്മ. ഗൈസ്, ഞാൻ ഒറ്റ ഇളക്ക് നല്ല ഗൈസ്, നല്ല സൂപ്പ് നമ്മളുടെ ബെസ്റ്റ് സ്ട്രോങ് ആണ് അല്ലേ?
ഓക്കെ, ഹെൽത്തി ആണോ?
ഹെൽത്തിയാണ്. വെജിറ്റബിൾ ചേർത്തിട്ടുണ്ട്.
ചിക്കനാ,
എന്നാലും
വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ടുണ്ട്. വെജിറ്റബിൾസ് ഉണ്ട്, എന്നാലും ചിക്കനാ കൂടുതലും. ചൂട് ചൂടാ, നോക്കി നോക്കി ഊതി കുടിക്കേ.
ഉപ്പ് ഇട്ടോ? ഉപ്പ് ഇട്ടോ?
ഉപ്പൊന്നും വേണ്ട, ഉപ്പൊക്കെ നോക്കിയിട്ടിടാം. നല്ല നടക്കുവോ?
കുടിക്കാൻ.
ഒരു ഇച്ചിരി സ്പൂണിലെടുത്തിട്ട് ഊതി ഊതി കുടിക്കടാ.
paal kappa വന്ന് paal kappa തീർന്നു കഴിയുമ്പോഴത്തേക്കും അയ്യായിരം രൂപ കുടിച്ചു കഴിയുള്ളൂ.
കൊള്ളാം.
അമ്മ ജീവിത കാര്യം പറയട്ടെ. നോക്ക്, എങ്ങനെയുണ്ട്? എന്താ പറഞ്ഞേ?
കുറച്ച് കുറച്ച് എരിയും കേട്ടോ. ഞാൻ
പെപ്പറൊന്നും അധികം ഇടല്ലേ.
പെപ്പറോ?
അടിപൊളി. എന്തിനാ ഒരുപാട് പെപ്പർ കുന്തോ? ശിക്കാരി
ആ, മറ്റേത് കിട്ടിയില്ല, അവർക്കിപ്പം
എടുക്കട്ടെ?
ഹൗസ് ബോട്ട്.
അത്യാവശ്യമായിരുന്നു. ആ,
ആ ഓക്കെ.
എന്റെ എടുക്കും.
എന്നിട്ട് അവരെൻജോയ് ചെയ്യുന്നു. ഞാൻ പറഞ്ഞ നമുക്കൊരു മണിക്കൂറൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ.
ചൂടാണോ? എന്തോടെ ഇത് പ്രോൺസിന്റെ ഇതല്ലേ? പ്രോൺസും ബ്രെഡും കൂടെ.
അയിമ കഴിച്ചോടാ. അയിമ വേറൊന്നും എടുത്തിട്ടില്ല, മേടിച്ചിട്ടില്ല കേട്ടോ. അതെ.
വേണ്ട.
എന്നാ എനിക്ക് ടേസ്റ്റ് ചെയ്യണം.
എന്താണ്?
സൂപ്പ് അടിപൊളിയല്ലേ? വിളിച്ചു കേട്ടോ എന്നെ ക്യാമറാമാനെന്ന്.
ക്യാമറമാൻ എന്റെയും കൂടി എടുക്കുമോ?
ഇവളെന്നെ വിളിച്ച വിളി കേട്ടോടാ. എനിക്കൊരെണ്ണം കടി. ആ ഇതിന്റെ ഇതീ മുക്ക്.
അമ്മച്ചി കഴിച്ചോ? എന്റെ കയ്യിൽ നിന്ന് എടുക്കല്ല, എനിക്കൊന്നുമില്ല.
പൊളിയാ, കൊള്ളാം കേട്ടോ, നൈസാ. ഈ ഡിപ്പ് നല്ലതാ കുഞ്ഞാ.
ഇനി എടുക്കല്ലേ എന്നെ, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല.
അയാന് കൊടുക്കണം കേട്ടോ.
നിനക്ക് വേണേ ഫുഡ് വാങ്ങിച്ചോ.
ഫുഡ് മേടിച്ചോ, കുഴപ്പമില്ല.
അവള് ഫുഡ് വാങ്ങിക്കാതെ സ്റ്റാർട്ടർ മാത്രം തിന്ന് ഒതുക്കാനുള്ള പരിപാടിയാണ്.
അമ്മ ഒരു പൊറോട്ട വെച്ചോളൂ.
വാപ്ചിയുടെ പൊറോട്ട ഇനി തരാം.
paal poratta തിന്നെ. ആ സൂപ്പ് കുടിച്ച് കഴിഞ്ഞില്ലല്ലേ?
തിന്നാൻ
സൂപ്പ് കുടിച്ച് കഴിഞ്ഞില്ലല്ലേ? എങ്ങനെയുണ്ടടാ?
എടാ, ഞാൻ എടുത്തിട്ട് കിട്ടുന്നില്ല.
ഞാൻ എടുക്കണോ? അതിനെ പ്രോൺസ് എങ്ങനെയുണ്ട്? സെറ്റാ.
ഇതിൻ്റെ കൂടെ ഇനി ബീഫ് ഉണ്ടാവോ? ഇതിൻ്റെ കൂടെ?
അതിനകത്തുണ്ട്, അതിനകത്തുണ്ട്.
ആ,
എടാ അത് ഇച്ചിരി നീ പ്ലേറ്റിൽ എടുത്ത് വെച്ചിട്ട്
ചൂടാണോ?
ചൂട് ചൂടെ വാ പൊള്ളരുതേ. ഞാൻ വന്നേക്ക.
നല്ല ടേസ്റ്റ്.
ഓക്കേ.
ആ അതോ ബീഫുണ്ട്.
ഹലോ, പ്ലേറ്റിലോട്ടൊന്ന് നോക്കാൻ നിന്നില്ലല്ലേ?
ആദ്യം ഫിറോസ് എന്റെ അടുത്തായിരുന്നു പറഞ്ഞ തരാൻ.
ആ. ഉം.
പറ്റുന്നില്ല.
ഇവിടെ വെച്ചേക്കാം, ഇവിടെ വെച്ചേക്കാം.
അതിലേ വരും, ശരി, വരും വരും വരും.
ഇച്ചിരി വെള്ളം എടുത്തരാം.
സൂപ്പ് കുടിച്ചു കഴിഞ്ഞു എല്ലാവരും.
ആ.
ഞാൻ കഴിഞ്ഞില്ല. അമ്മ, ഒരു മിനിറ്റ് മാറി.
കൊള്ളാം. സവാള
നല്ല ബീഫൊക്കെ നല്ല
നല്ല നന്നായിട്ട് വെന്തിട്ടുണ്ട്.
വെന്തിരിക്കണം.
നല്ല സോഫ്റ്റ് ബീഫ്.
പോരട്ടെ.
ചിലപ്പോ ഇവിടെ എങ്ങാനും നോർത്ത് ഇന്ത്യൻ ഫുഡായിരിക്കും.
ചട്ടിക്കകത്തിട്ട് തന്നെ
തട്ടിക്കട്ടിരിക്കുന്നൊരു ടേസ്റ്റ്.
കഴിച്ചിട്ട് വരാം ഗൈസ്.
സോഫ്റ്റ്.
ആ സോഫ്റ്റ് ബീഫാ അല്ലേ? രണ്ടാമത് ഓർഡർ ചെയ്തോ ഞാൻ.
ഞാനല്ലേ നേരത്തെ വാപ്പച്ചി ഓർഡർ ചെയ്ത്. ആ പാലൊഴിച്ചു.
ഇത് ഈ സാധനം വേണോ?
അത് പാഴ്സൽ ചെയ്തേക്കും.
അത് വാസന
അപ്പൊ അതും കൂടെ പാഴ്സൽ ചെയ്തേക്ക്. പക്ഷെ അത് ചീത്തയായി പോകുന്നു. അന്ന് അത് വേണ്ട, മോൻ കഴിച്ചിട്ട് അത് എടുത്താ മതി.
ഈ പൊറോട്ട എന്തായാലും കൊടുത്തു.
തലയിലൊന്നും ഇടാൻ പറ്റൂലേ.
അത് രണ്ടാമത്തെ വാങ്ങിക്കേണ്ട കാര്യമില്ലായിരുന്നു അല്ലേ? പാഴ്സൽ ചെയ്യോ? അതും ഡൈ ഫ്രൈ.
ഇതിന്റെ ആ വീഡിയോ ഇതെടുക്കുന്നത് എങ്ങനെ?
ഇത് രണ്ടെണ്ണം കൂടെ പറയാൻ നീ കുടിക്കുക.
പക്ഷെ അയാന് വേണമെങ്കിൽ അത് കുടിക്കായിരുന്നു, മാറ്റിക്കണ്ടായിരുന്നല്ലേ.
ഞാൻ പോയിട്ട്
ഗൈസ്, ഞങ്ങൾക്ക് കിട്ടിയ ലൈം സോഡ മധുരമല്ല, ഉപ്പല്ലായിരുന്നു. ഈച്ച ഈച്ച ഈച്ച. എന്നാ കൈ കഴുകിയിട്ട് വരാമോ?
പുറകിലായല്ലോ. വെള്ളം കെട്ടത് പോലുമില്ല. പണ്ടത്തെ
ഏ, കൈ കൈ അവിടെ നിന്ന് അഴുക്കാം.
അയ്യോ.
ടിഷ്യൂ വേണ്ടേ? നനഞ്ഞ കൈ കൊണ്ട് തൊട്ടിട്ടതോ. ഇതാ പുറത്തിറങ്ങിയിട്ടെടുക്കാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞങ്ങളുടെ ലൈം സോഡ ചീറ്റിപ്പോയി. ലൈം സോഡ ചോദിച്ചപ്പോഴത്തേക്കിനും ലൈമും മധുരം ഇട്ടതാണ് കൊണ്ടുവന്നത്. അങ്ങനെ പിന്നെ അവർ മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വാഷ് ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ ഗൈസ്. യെസ്,
ലോക്കായ.
അടിപൊളി റൂം. ഈ ഇലയൊക്കെ ഒറിജിനൽ ആണോടാ? താഴത്തുണ്ടോ?
ഞാൻ ഒരു വട്ടം പറഞ്ഞില്ല.
ആണോ? ഞാൻ കേട്ടില്ലായിരുന്നു. ഒരു പ്രാവശ്യം കൂടെ പറയാമോ?
അഭിനയം.
നമ്മുടെ ലൈം സോഡ വന്നു. അയ്യോ, വില തണുപ്പ് പിടിച്ച വല്ലതും പറ്റുമോ ഇനി? ഞാൻ ഓർത്തില്ല കേട്ടാ ആ കാര്യമേ.
ഞങ്ങൾ അതാണ് ഞാൻ നിന്നോട് പറഞ്ഞായിരുന്നു.
അങ്ങനെ വഴക്കിടാതെ ഷെയർ ചെയ്ത് കുടിക്ക്.
വന്ന് ബീച്ചിൽ പോവാം.
അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. നല്ല അടിപൊളി പാൽ പൊറോട്ടയും പിന്നെന്താ പാൽ നിക്ക് നിക്ക് പാൽ പൊറോട്ട, പാൽ കപ്പയൊക്കെ ഫുള്ളി ടേസ്റ്റ്.
പിന്നെ എല്ലാവരും ഇവിടെ വന്നിട്ട്
ഇതുവരെ ഞങ്ങൾ ഇത്രയും ടേസ്റ്റ് കഴിച്ചില്ല.
must try signature item.
Full taste signature. ഓ,
പിന്നെ ഇവിടെ വന്നിട്ട് Sultan meen and meat.
ആലപ്പുഴയിലുള്ളവരൊക്കെ പെട്ടെന്ന് വന്ന് കഴിച്ചോളൂ. ഷോപ്പിന്റെ പേരെന്ന് പറഞ്ഞേ? Sultan Meen and meat. Okay, ഇത് വരുന്നത് ഇതെവിടെയാ?
അപ്പൊ ഇവിടെ വന്ന്
അപ്പൊ സ്പോട്ട് വരുന്നത് എവിടെയാ? സ്ഥലം എവിടെയാ വരുന്നത്?
സെന്റ് ജോസഫ് സ്കൂളുണ്ട്.
Saint Joseph school,
saint Joseph
Kalyani auditorium, പഴയ Kalyani,
Kalyani
ആലപ്പുഴയിലുള്ളവർക്കറിയായിരിക്കും, saint Joseph സ്കൂളിൻ്റെ ഇവിടെയാണ് കല്യാണി ഓഡിറ്റോറിയം.
കല്യാണിൻ്റെ അവിടെ.
നിയർ ശവക്കോട്ടപ്പാലം.
അവിടെയാണ്, നിയർ ശവകൊണ്ടപ്പാലം.
ഇവിടെ വരുന്നവരെല്ലാവരും റിവ്യൂ ചെയ്യണം.
ഇതിൽ കൂടുതലൊന്നും പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. ഒരാൾ പരാതി അയാനോട് ചോദിച്ചു, അയിമാട്ട് ചോദിച്ചില്ല എന്ന് പറഞ്ഞ്.
റിവ്യൂ വേണം കേട്ടോ.
റിവ്യൂ ചെയ്ത് കൊടുക്കണം എല്ലാവരും. അടിപൊളിയായിരുന്നു.
നമ്മളിത് 5 സ്റ്റാർ.
ഞങ്ങൾ റിവ്യൂ ചെയ്ത 5 സ്റ്റാർ റിവ്യൂ ആണ് കൊടുത്തേക്കുന്നത്. അടിപൊളി, പൊളി അല്ലേ? പൊളിയല്ലായിരുന്നു? പൊളിയല്ലായിരുന്നു?
പറ്റുമോ? ബീച്ചിൽ പോയിട്ട് വീഡിയോ എടുത്താലോ?
അടിപൊളി ടേസ്റ്റ്, അടിപൊളി
അടിപൊളി.
അടിപൊളി.
ബീച്ചിൽ പോയി വീഡിയോ എടുത്താലോ?
അപ്പം ഞങ്ങൾ കഴിച്ചിട്ടാ ഇറങ്ങി കേട്ടോ.
സെറ്റ്.
സൗണ്ട് കുറവാണെന്നാണ്. ഈ മൈക്ക് ഒരെണ്ണം സെറ്റാക്കണമെന്ന്. അപ്പം മൈക്കില്ലാത്തതുകൊണ്ട് സൗണ്ടിന്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അയിമയുടെ വീഡിയോ എടുക്കണ്ടേ? എടാ, അയിമയുടെ വീഡിയോ നാളെ എടുക്കാം. ഇവിടെ നിന്നിട്ട്.
അപ്പം ഞങ്ങൾ കുറച്ച് ഡാൻസ് റീൽസ് ഒക്കെ എടുത്ത്, ഡാൻസ് റീൽസ് എടുത്തായിരുന്നു, റീൽസ് ഒക്കെ എടുത്തല്ലേ നമ്മള്. അയ്യോ വലുതായി, എടുക്കാനൊന്നും വയ്യ. പിണക്കക്കാരി ജാനു.
ഞാൻ വിളിക്കാം.
അത് പിടിക്കാൻ പാടാ കുഞ്ഞിന്.
എനിക്ക് വിളിക്കാം.
ഇതമ്മ എടുക്കാം, അമ്മ എടുക്കാം. എന്താ ലൈറ്റ് ഇട്ടേക്കുന്നതാണോ? ആ കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊളി ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് റീൽസൊക്കെ എടുത്തല്ലേ. അയിമ ഉറക്കം തൂങ്ങി തൂങ്ങി പിടിച്ചിരിക്കുക.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
ഇനിയിപ്പം നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, വീട്ടിലോട്ട് പോവാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.
ഇന്നത്തെ ഒരു കുഞ്ഞ് ഫുഡടി വീഡിയോ ആയിരുന്നു, ഒരു ഡിന്നർ വീഡിയോ അല്ലേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട
അടിപൊളി ഫുഡായിരുന്നു, അടിപൊളിയായിരുന്നു, എല്ലാ സാധനങ്ങളും അടിപൊളിയായിരുന്നു അല്ലേ ഇന്നത്തെ.
എന്നാൽ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള
ആലപ്പുഴയിലുള്ളവരൊക്കെ, നിൽക്ക് നിൽക്ക് ഞാൻ പറയട്ടെ, ആലപ്പുഴയിലുള്ളവരൊക്കെ ഈ റെസ്റ്റോറൻറ്റിൽ വന്ന് പറ്റുമെങ്കിൽ കഴിക്കാം കേട്ടോ. വലിയ റേറ്റും ഇല്ല അല്ലേ?
ബെൽ
ഒത്തിരി റേറ്റ് ഒന്നും ഇല്ല. റേറ്റ് ഇല്ലെന്നല്ല, സാധാ എപ്പോഴും എല്ലാ കടകളിൽ നിന്നുള്ള അത്രയും റേറ്റ് ഒക്കെ ഉള്ളൂ.
ബെൽ ബട്ടണിൽ
അപ്പം ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു Compromise ഇല്ല കേട്ടോ, അടിപൊളി ഫുഡാണേ.
ലവ് you.
അല്ല ഞാൻ ഫുഡ് പൊളിയാണെന്ന് പറ. അതെ, ഞങ്ങൾ ബാക്കി വന്നത് പാഴ്സൽ എടുത്തു. കാരണം രണ്ടാമത് വാങ്ങിച്ച paal poratta ഫുള്ള് പോയില്ല, അതുകൊണ്ട് ഞങ്ങളത് പാഴ്സലാക്കി.
പൊളി സാധനമായിരുന്നു ഗൈസ്.
പിന്നെന്തായിരുന്നു, ഒരാൾ വലിയ ആഗ്രഹത്തോടെ ചെമ്മീൻ ഫ്രൈ ഒക്കെ മേടിച്ചിട്ട് അതും പാഴ്സലാക്കേണ്ടി വന്നു. ഞങ്ങളെ കൊണ്ടും തീറ്റിച്ചില്ല, അവളും തിന്നില്ല. സൂപ്പൊക്കെ അടിപൊളി സൂപ്പായിരുന്നു കേട്ടോ.
അത് തീറ്റിക്കാൻ വയ്യ.
ഓവറോൾ എല്ലാം അടിപൊളി അല്ലേ? അടിപൊളി ടേസ്റ്റ്, അടിപൊളി ലൈം ജ്യൂസ്, എല്ലാം അടിപൊളി, പൊളി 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 ടേസ്റ്റ്.
Lime juice super, lime juice super, lime juice സൂപ്പറായിരുന്നു ഗൈസ്.
ഞങ്ങൾ റിവ്യൂ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളും പറ്റുന്നവർ ആലപ്പുഴയിലുള്ളവരൊക്കെ വന്ന് കഴിക്കുക. ആലപ്പുഴയിലല്ലാത്തവരൊക്കെ ഇതിലെ പാസ് ചെയ്ത് പോകുമ്പോൾ വന്ന് കഴിക്കുക. ഒരു വക സംസാരിക്കാൻ സമ്മതിക്കത്തില്ല ഞങ്ങള്.
ലൈം ജ്യൂസ് സൂപ്പറായിരുന്നു.
അപ്പോഴേക്കും ഇടയിൽ കയറി വന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
ലഞ്ച് സൂപ്പറാ.
അപ്പം എന്താണ് ഷോപ്പിന്റെ പേര്? Sultan meat and Meen and meat, Sultan Meen and meat, അതാണ് ഷോപ്പിന്റെ പേര്.
Mean.
ഇതൊരു പ്രൊമോഷൻ ഒന്നുമല്ല, വെറുതെ അവിടെ പോയി നിന്നപ്പം വെറുതെ എടുത്തപ്പം അങ്ങ് പറയുന്നേ ഉള്ളൂ കേട്ടോ. അല്ലാതെ അവർ പറഞ്ഞ് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതല്ല, അല്ലേ? ആണോ? അല്ലേ? ആ, ഞങ്ങളുടെ ഇഷ്ടം കാരണം പറയുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു കുട്ടി വ്ളോഗാണ്. അപ്പം എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണുക.
ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്തുള്ള ബെൽ ബട്ടൺ.
ടിങ് ടിങ് അത് മാത്രം പറയാം. അടുത്തുള്ള ബട്ടൺ ടിങ് ടിങ്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ 1K ആയി, 1K subscribers ആയി. 1K അല്ല, 1K കഴിഞ്ഞു.
വളരെ നന്ദി ഗൈസ്.
വളരെ നന്ദി, വളരെ നന്ദി. ഇത്രയും സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്ക് വളരെ thanks. ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇനി ഒരു ഗീവ് അവേ ഒക്കെ ഞങ്ങൾ 1Kക്ക് കൊടുക്കണമെന്ന് വിചാരിച്ചാണ്, ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇടയ്ക്ക് ഒരു കോള് വന്നു. അപ്പോൾ 1K ആയപ്പം തന്നെ ഒരു ഗീവ് അവേ കൊടുക്കണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ ഇതുവരെ അതിനുള്ള ടൈം കിട്ടിയിട്ടില്ല. അപ്പം ഉടൻ തന്നെ വരുന്നതായിരിക്കും,
ചുരിദാറൊക്കെ ഞങ്ങൾ വെക്കുന്ന
വിത്തിൻ ഡേയ്സ്.
എന്തുവാണ് പറയട്ടെ,
വെക്കുന്ന ഒന്നും വെക്കണ്ട, ഒന്നും പറയണ്ട, അത് ഞാൻ പറ. അപ്പൊ ഞങ്ങൾ ഗീവ് അവേ കൊടുക്കാനുള്ള സാധനങ്ങൾ എന്താന്നൊക്കെ ഉള്ളത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
മുപ്പാലം കറങ്ങിയിട്ട് വന്നാലോ?
അപ്പം അന്നേരം ഗീവ് അവേ ഉണ്ട്, ഗീവ് അവേ കൊടുക്കുന്നുണ്ട്.
ചു
അപ്പം എല്ലാവരും ഗീവ് അവേക്ക് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇനിയും വീഡിയോസ് ആയി മൂസേ അടങ്ങിയിരിക്കേ, ഇവക്ക് എന്താ.
ഗിവ്അവേക്ക് എന്താണ്?
അപ്പം വീഡിയോസൊക്കെ ഇനിയും കണ്ടെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെ നന്ദി. Thank you, thank you, thank you so much. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പം വേറെ പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിൽ പോവുക.
Love you.
സമയം ഇപ്പം എത്ര? 11:15 മണിയായി. 11:15 മണിയായിട്ടുണ്ട്.
Love you.
അപ്പം ഞങ്ങൾ പൊതുവേ നൈറ്റിലാണ് ഇങ്ങനെയൊക്കെ ഇറങ്ങുന്നത്.
You.
ഇവിടെ ഒരു ജോലിക്കാരനുള്ളത് കൊണ്ട് ജോലിക്കാരൻ വന്നതിന് ശേഷമാണ് ഞങ്ങൾ പുറത്തോട്ട് പോകുന്നത്.
I love you. Yeah.
അപ്പം ഇപ്പം തന്നെ 11:15 ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, വീട്ടിൽ പോവുക, സുഖമായിട്ട് കിടന്നുറങ്ങുക, രാവിലെ എണീക്കുക,
കുളിക്കുക.
കുളിക്കുക. പിന്നെ രാവിലെ കുളിക്കുന്ന ആള്.
My day, my life.
Day in my life ഒന്നും ഇട്ടിട്ടില്ല, ഞാൻ ഇടണം. അയിമയുടെ ഒരു കുട്ടി ഡേ ഇൻ my life എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇടണം, ഇട്ടിട്ടില്ല ഞാൻ ഇതുവരെ. അപ്പം ഓക്കെ, മതി മതി, സ്റ്റോപ്പ് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം, ബോറടിപ്പിക്കല്ലേ.
വൈകിപ്പോയി ഞങ്ങൾ. സ്റ്റോപ്പ് ചെയ്യാൻ.
വലിച്ചങ്ങ് നീട്ടാൻ അയിമായി കഴിഞ്ഞിട്ടേ ഉള്ളൂ ഗൈസ്, വേറെ ആൾക്കാർ.
നമ്മുടെ വീടെത്താറായി.
അപ്പം ഞങ്ങൾ വീട്ടിലോട്ട് എത്താറായി. ഇത്രയൊക്കെ ഉള്ളൂ, ഒരു കുട്ടി വ്ളോഗായിരുന്നു.
കാണിക്ക്.
അപ്പം ഇനി റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye, see you, good night.